Malankara Catholic TV-യുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, സന്തുഷ്ടമായ കുടുംബത്തെ സംബന്ധിച്ച്, കൃപ നിറയുന്ന കുടുംബങ്ങളെ സംബന്ധിച്ച്, വിവാഹ ജീവിതത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ചില എപ്പിസോഡുകളായി നാം സംസാരിക്കുകയാണ്. നമുക്കൊരുപക്ഷെ തോന്നാം, വിവാഹത്തെപ്പറ്റി, കുടുംബജീവിതത്തെപ്പറ്റി ഇത്രയേറെ എന്താണ് പറയാനുള്ളത് എന്ന് ചിന്തിക്കുക സ്വാഭാവികമാണ്. ഇക്കാര്യത്തിൽ ഒരാവർത്തനം തോന്നുന്നു എന്ന് വരികിൽ നിങ്ങൾ ക്ഷമിക്കുക. പക്ഷെ പറയുന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണം, കുടുംബത്തിൻ്റെ നടുമുറ്റത്ത് നൊമ്പരപ്പെട്ട് തളർന്നു വീഴുന്ന നൂറുകണക്കിന് ആളുകൾ കൺമുമ്പിൽ നിൽക്കുന്നത് കൊണ്ടാണ് മടുപ്പില്ലാതെ വീണ്ടും ഇക്കാര്യം പറയുന്നതിന് പ്രേരിപ്പിക്കുന്നത്. സാധാരണ രീതിയിൽ വിവാഹം എന്ന് പറയുന്നത്, നല്ല വിവാഹം എന്ന് പറയുന്നത്, സന്തുഷ്ടമായ കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരു ഭാഗ്യവും ഒരു സാധ്യതയുമാണ്. ഞാൻ മുമ്പൊരു എപ്പിസോഡ് സൂചിപ്പിച്ചതുപോലെ ടോൾസ്റ്റോയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള നോവലാണ് അന്ന കരീന. അന്ന കരീനയുടെ തുടങ്ങുന്ന first sentence, all happy families are alike. ടോൾസ്റ്റോയുടെ നോവലിൻ്റെ ആദ്യത്തെ ചാപ്റ്ററിൻ്റെ ആദ്യത്തെ സെൻറ്റൻസ് തുടങ്ങുന്ന ഇങ്ങനെയാണ്: all happy families are alike. Each unhappy family is unhappy in its own way. അസന്തുഷ്ടമായിട്ടുള്ള ഓരോ കുടുംബവും അതിൻ്റേതായ രീതിയിലാണ് അസന്തുഷ്ടമായിരിക്കുന്നത്. വളരെ സവിശേഷമായി കുടുംബ ബന്ധങ്ങളെ അപഗ്രഥിക്കുകയും ഇഴകീറി പരിശോധിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വ പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥമാണത്.
അന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പ്രോൺസ്കി എന്ന് പറയുന്ന ഒരു യുവാവുമായി മോസ്കോയിൽ വെച്ച് പരിചയപ്പെട്ട് ആ അടുപ്പം വളരെ വലിയ ആഴമേറിയ ബന്ധമായി വന്ന് ഈ അവിഹിത ബന്ധം ഏതൊക്കെ കുഴപ്പങ്ങൾ ആണ് കുടുംബങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് മുഴുവനും വളരെ കൃത്യതയോടുകൂടി വിവരിച്ചു പോയി. അതിൻ്റെ ഏറ്റവും അവസാനം അന്ന ഒരു ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നിടത്താണ് ഇത് അവസാനിക്കുക. പ്രതിസന്ധിയുള്ള ഏതൊരു കുടുംബവും പ്രതിസന്ധിയിലായിരിക്കുന്നത് അതിൻ്റേതായ കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് വീണ്ടും ഇങ്ങനെ കുടുംബത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ കുടുംബ ജീവിതം ക്രമപ്പെടുത്തിയെടുക്കുന്നതിനും അതിൻ്റെ പ്രതിസന്ധിയുടെ കാരണം എവിടെയാണ് എന്ന് സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് സന്തുഷ്ടമായി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏറെ സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് വിവാഹ ജീവിതം താറുമാറായി പോകുന്ന, തകർത്ത് കളയുന്ന ഒട്ടേറെ കാരണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രതിസന്ധിയിലകപ്പെട്ട ദമ്പതികളോട് സംസാരിക്കുമ്പോൾ പുരുഷനെ സംബന്ധിച്ച് തിരുത്തലിൻ്റെ 1000 കാര്യം ഈ പെൺകുട്ടിക്ക് പറയാനുണ്ടാവും. ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് തിരുത്തലിൻ്റെ 1000 കാര്യങ്ങൾ പറയുന്നതിന് ഈ പുരുഷന് പറയാനുണ്ടാവും. ഇന്ന് നമ്മുടെ സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സ്ത്രീ എന്താണ് അന്വേഷിക്കുന്നത്? സ്വസ്ഥമായ ജീവിതത്തിന്, വളരെ സന്തുഷ്ടമായ ഒരു ദാമ്പത്യത്തിന്, സന്തുഷ്ടമായ ഒരു കുടുംബജീവിതത്തിന് സ്ത്രീ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മാത്രമാണ് ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. വാസ്തവത്തിൽ വിവാഹം ഒരു കുട്ടിക്കളിയല്ല. അത് സ്ത്രീയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു കുട്ടിക്കളിയല്ല. അതിന് പല കാരണങ്ങളുണ്ട്. വിവാഹിതയാകുന്ന സ്ത്രീ അവൾ അവളുടെ സ്വന്തം വീട്, സ്വന്തം ബന്ധുക്കളെ ഉപേക്ഷിച്ച് ഭർത്തൃഗൃഹത്തിലേക്ക് വരികയാണ്. അവളുടെ സ്വന്തം, അവൾ ജനിച്ചു വളർന്ന വീടും പരിസരങ്ങളും ഉപേക്ഷിച്ച് അവൾ പോരുകയാണ്. അവൾ വന്നിട്ടോ അസൗകര്യങ്ങളോട് പൊരുത്തപ്പെടേണ്ടി വരികയാണ്. അവൾ പരിചിതമായി ഇല്ലാത്ത ഒരിടത്തേക്ക് വന്ന് അസൗകര്യങ്ങളോട് പൊരുത്തപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പെൺകുട്ടി. സക്കറിയായുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കഥയിൽ വിവാഹത്തലേന്ന് വല്യപ്പച്ചനോട് വന്ന് സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു രൂപം വരച്ചിട്ടിട്ടുണ്ട്.
അവൾ അവിടെ വല്യപ്പച്ചനോട് ചോദിക്കുകയാണ്, വടക്കൻ കേരളത്തിലേക്ക് കുടിയേറുന്നതിന് തലേ ദിവസം രാത്രിയിൽ അപ്പച്ചന് ഉറങ്ങാൻ കഴിഞ്ഞായിരുന്നു? നാളെ രാവിലെ ഞാൻ ഈ പോകുന്ന വീട് എനിക്ക് പരിചിതമില്ല, ഞാൻ ആ വീട് കണ്ടിട്ട് പോലുമില്ല, ആ വീട്ടിൽ അങ്ങനെ ആരെയും അടുത്തറിയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല, ആ വീട്ടിലുള്ളവർ പണം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ആ വീട് പ്രേതബാധയുള്ളതാണോ എന്നറിയില്ല, തീർത്തും അപരിചിതമായിട്ടുള്ള ഒരിടത്തേക്കാണ് പോകുന്നത് എന്നുള്ള ഒരാശങ്ക തൻ്റെ വല്യപ്പച്ചനോട് പങ്കുവയ്ക്കുന്ന ഒരു പെൺകുട്ടിയെ പറ്റിയാണ് അതിൽ വിവരിക്കുന്നത്. തീർച്ചയായിട്ടും ഏത് വിവാഹവും വിവാഹത്തലേന്നും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയുടെയും ആകാംക്ഷയുടെയും ഒക്കെ സമയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അവളുടെ സുരക്ഷിതമായ ഇടം വിട്ട് അവൾ മറ്റൊരു സ്ഥലത്തേക്ക് പോയി അസൗകര്യങ്ങളോട് പൊരുത്തപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അവൾ അവളായിരിക്കുന്ന അവസ്ഥയിൽ അവളുടെ ഐഡൻറ്റിറ്റി പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണത്. അവൾ അവളുടെ ജീവിത സാഹചര്യവും അവളുടെ മാതാപിതാക്കളും അവളുടെ ബന്ധുക്കളും അവളുടെ ജീവിത ചുറ്റുപാടുകളുമുള്ള വിശ്വാസത്തിൻ്റെ വലിയ അടിത്തറയിൽ നിന്നും അവളെ ഇളക്കി പ്രതിഷ്ഠിക്കുകയാണ്. അതുകൊണ്ട് ഒരു സാധാരണ വിവാഹം എന്ന നിലയിൽ നിസ്സാരമായി മാറ്റിവെക്കുന്നതിനപ്പുറം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവളുടെ ജീവിതത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തീരുമാനവും ഒരു ജീവിത യാഥാർത്ഥ്യവുമാണ് വിവാഹം എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യ നാളുകളിൽ, വിവാഹത്തിന് മധുവിധ നാളുകളിലുള്ള വലിയ ഉന്മേഷവും സ്നേഹപ്രകടനങ്ങളും നല്ല വാക്കുകളും അഭിനന്ദനങ്ങളും ഒക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും അത് ലോപിച്ച് ലോപിച്ച് ഇല്ലാതായി ഇല്ലാതായി ആരുടെയും ഒരു നല്ല വാക്കിനു വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല എന്ന് ചിന്തിക്കാത്ത തലത്തിലേക്ക് ആളുകൾ വന്നുകൂടുന്ന സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ ബൈബിളിൽ, പുതിയ നിയമത്തിൽ ഈശോയുടെ പരസ്യജീവിതം തുടങ്ങുന്ന ആദ്യത്തെ സംഭവം ഇത്തരം ഒരു സാഹചര്യത്തിലാണ് തുടങ്ങുന്നത്. യേശുവിൻ്റെ പരസ്യജീവിതം ഈ കാനായിലെ കല്യാണ വിരുന്നോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്നത് വീഞ്ഞു തീർന്നുപോയി, ഉണ്ടായിരുന്നത് വെറും പച്ചവെള്ളമാണ്.
ദൈവത്തിൻ്റെ വലിയ അദൃശ്യ സാന്നിധ്യത്തിൽ ഇതിന് വീര്യമുള്ളതായിത്തീരുന്നു. കൽഭരണികളിൽ നിറച്ച് വെള്ളം കോരിവെച്ച് അത് പകർന്നു കൊടുക്കാൻ പറയുമ്പോഴേക്കും കലവറക്കാർക്ക്, അതുപയോഗിച്ചവർക്ക് അത്ഭുതം തോന്നുകയാണ്. ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചത്? അവർ ഗൃഹനാഥനെ വിളിച്ച് പറയുകയാണ്, സാധാരണ സദ്യകളിൽ, വിരുന്നുകളിൽ വീര്യമുള്ളത് ആദ്യം കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും മത്ത് പിടിക്കുമ്പോഴേക്കും വീര്യം കുറഞ്ഞത് കൊടുക്കുകയാണല്ലോ രീതി. ഇവിടെ ഇത്രയും മികച്ച മുന്തിയ തരം വീഞ്ഞ് നീ ഇതുവരെയും കാത്തുവച്ചല്ലോ എന്ന് പറയുന്നു. വാസ്തവത്തിൽ വിവാഹത്തിൽ ഇതാ സംഭവിക്കുക. വീര്യമുള്ള വീഞ്ഞ് ആദ്യം കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും അത് ഇതിൻ്റെ വീര്യം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിന് ദൈവത്തിൻ്റെ വലിയ അദൃശ്യമായ സാന്നിധ്യത്തിൽ പച്ചവെള്ളമായി രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ബന്ധങ്ങൾക്ക് വീര്യം കൊടുക്കുന്നതിന് തീർച്ചയായിട്ടും സാധിക്കണം. ഈ അത്ഭുതമാണ് കുടുംബത്തിൽ സംഭവിക്കേണ്ടത്. ഈ അത്ഭുതമാണ് വ്യക്തിജീവിതത്തിൽ സംഭവിക്കേണ്ടത്. അതിനുള്ള വലിയ സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് തുറന്നിട്ട് തന്നിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഒരു സ്ത്രീ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നാം തെറ്റിദ്ധരിച്ചു പോകരുത്, അവൾ അന്വേഷിക്കുന്നത് ഏറ്റവും സൗന്ദര്യമുള്ള യുവാവിനെയാണെന്ന്. വളരെ കൃത്യതയോടുകൂടി ഇക്കാര്യത്തിൽ ധാരാളം പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സ്ത്രീ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത് ഉത്തമമായ മികച്ച വ്യക്തിത്വമുള്ള ഒരു പുരുഷനെയാണ്. അവൻ്റെ പെരുമാറ്റത്തിൽ, അവൻ്റെ സംസാരത്തിൽ, അവൻ്റെ ഇടപെടലുകളിൽ, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന സമയത്ത് അവൻ സമചിത്തതയോടുകൂടി പെരുമാറാനുള്ള അവൻ്റെ പ്രാപ്തിയിൽ, ഇതാണ് സ്ത്രീക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഒരു പെൺകുട്ടി അന്വേഷിക്കുന്നത് വ്യക്തിത്വമുള്ള ഒരു പുരുഷനെയാണ്. രണ്ടാമത് അവളുടെ അന്വേഷണം പോവുക ജീവിതത്തിൽ കുറെക്കൂടി ഉല്ലാസഭരിതമാക്കാൻ സാധിക്കുന്ന ഒരു ജീവിത പങ്കാളിയെയാണ്. ഈ കഴിഞ്ഞ ഒരു സമയത്ത് ഇവർ ഭാര്യയും ഭർത്താവും നടന്നു വരുന്ന സമയത്ത് ആളുകൾ പറഞ്ഞു, അവർ പോകുന്ന കണ്ടാൽ, സംസാരിക്കുന്ന കണ്ടാൽ, ഇടപെടുന്ന കണ്ടാൽ അച്ഛനും മകളുമാണെന്ന് പറയുമെന്ന്. ഇതൊരു വലിയ ദുര്യോഗമാണ്. ജീവിതത്തെ കുറച്ച് ഉല്ലാസഭരിതമാക്കുന്നതിന് സുഹൃത്തുക്കളെപ്പോലെ സൗഹൃദത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സന്തോഷത്തിൻ്റെ സാധ്യതകൾ കണ്ടെത്തി ജീവിതത്തെ കുറെക്കൂടെ മോടി പിടിപ്പിക്കുന്നതിനും മനോഹരമാക്കുന്നതിനും പ്രാപ്തിയുള്ള പുരുഷനെയാണ് സ്ത്രീ അന്വേഷിക്കുക.
അവളുടെ പ്രശ്നങ്ങളോട് സഹാനുഭൂതിയോടുകൂടി വിവേകത്തോടുകൂടി ഇടപെടാൻ സാധിക്കുന്ന ഒരു പുരുഷനെയാണ് അവൾ അന്വേഷിക്കുക. അവളുടെ വളരെ കൊച്ചു കൊച്ചു ആവശ്യങ്ങളും കൊച്ചു കൊച്ചു പരിദേവനങ്ങളും കൊച്ചു കൊച്ചു നൊമ്പരങ്ങളും പോലും വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു പുരുഷൻ അവൾക്കേറെ സ്വസ്ഥത നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനൊക്കെ പുറകിലാണ് ജീവിത പങ്കാളിയുടെ നിറവും ജീവിത പങ്കാളിയുടെ സൗന്ദര്യവും ബാഹ്യമായിട്ട് നാം കാണുന്ന ആകാരവടിവുമൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അപ്രസക്തമാകും. അവൻ്റെ വ്യക്തിത്വവും അവൻ്റെ ഔചിത്യബോധവും ഒക്കെ മുന്നിട്ട് നിൽക്കുന്നു എന്ന് വരികിൽ. അതുകൊണ്ട് ഇപ്രകാരം ഒരു പുരുഷനായി തീരുക എന്ന് പറയുന്നത്, ഇപ്രകാരം ഒരു പുരുഷനെ ഓരോ ഭർത്താവിലും ഒരു അന്വേഷണം, നിശബ്ദമായ അന്വേഷണം ഓരോ സ്ത്രീക്കുമുണ്ട്. നാം തിരിച്ചറിയണം. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് സ്ത്രീകളെ സംബന്ധിച്ച് മാത്രം സംസാരിക്കാം എന്ന് കരുതിയത്. പ്രിയ സഹോദരങ്ങളെ, സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ അടിസ്ഥാനപരമായ പ്രശ്നം ഭയമാണ്. നിങ്ങൾ ഒരേ പ്രായമുള്ള ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും നോക്കിക്കൊള്ളുക. ആൺകുട്ടിയേക്കാൾ 10 മടങ്ങ് ഭയപ്പാട് ഈ പെൺകുട്ടിക്കുണ്ടാവും. ജീവിതത്തിൽ വളരെ നിസ്സാരമെന്ന് നമ്മൾ കരുതാവുന്ന കാര്യങ്ങളിൽ പോലും അവൾ ഭയന്ന് ഭയന്ന് വിറയ്ക്കും. വലിയ മഴയായിക്കോട്ടെ, ഇടിയായിക്കോട്ടെ, മറ്റ് പ്രകൃതിയിൽ കാണുന്ന മറ്റ് ദുരന്തങ്ങളായിക്കോട്ടെ, ഏറ്റവും ചെറിയ രീതിയിൽ പറയുന്നെങ്കിൽ അപരിചിതനായിട്ടുള്ള ഒരാളിൻ്റെ സാന്നിധ്യം പോലും അവളെ ഭയപ്പെടുത്തും. ഇത് ഏത് സ്ത്രീക്കും, വിവാഹിതയാണെങ്കിലും അല്ലെങ്കിലും, ഒറ്റപ്പെട്ട ചില ആളുകളെ മാറ്റി നിർത്തുന്നു എന്ന് വരികിൽ, വളരെ ചുരുക്കമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്ത്രീകളെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മഹാഭൂരിപക്ഷം സ്ത്രീകളെ സംബന്ധിച്ചും ഈ ഒരു ഭയം ഉള്ളിലുണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ഭവനത്തിൽ, അവളുടെ സ്വന്തം ഭവനത്തിൽ നിന്നും മറ്റൊരു ഭവനത്തിലേക്ക് വിവാഹിതയായി പോകുന്ന ഈ സ്ത്രീയെ സംബന്ധിച്ച് ഏറെ ഭയപ്പാടും ഏറെ ആശങ്കകളും അവൾക്കുണ്ടാവുക സ്വാഭാവികമാണ്. അതുകൊണ്ട് വിവാഹം ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവളുടെ ജീവിത പങ്കാളി, അവളുടെ ഭർത്താവ് എന്ന് പറയുന്ന ഈ പുരുഷനെ സംബന്ധിച്ചുള്ള ഏറ്റവും ആദ്യത്തെ ഉത്തരവാദിത്വം അവളുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ഭയാശങ്കകൾക്ക് വിരാമമിടുക, അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
ഭയപ്പെടേണ്ടതില്ലെന്ന്, ഞാനുണ്ടെന്ന്, ഏത് പ്രതിസന്ധിയിലും നിനക്ക് എന്നെ വിശ്വസിക്കാമെന്ന്. ഈ ഒരു ഉറപ്പ് അതൊരു വാക്കുകൊണ്ടോ രണ്ട് വാക്കുകൾ കൊണ്ടോ നമ്മൾ ആവർത്തിച്ച് പറയുന്നതല്ല. ഈ പുരുഷൻ്റെ ഏറ്റവും ചെറിയ പ്രവർത്തനങ്ങളിൽ പോലും പ്രകടമായി നെടിച്ചു നിൽക്കേണ്ട ഒരു കാര്യമാണ് നിനക്ക് ഞാനുണ്ട് എന്നുള്ള ഒരു ഉറപ്പ്, ആവർത്തിച്ചുള്ള ഉറപ്പ്. അതുകൊണ്ട് ഈ ഒരു ഭയപ്പാട് അത് മാറ്റി സ്വസ്ഥതയുള്ള ഒരു കുടുംബ സാഹചര്യം രൂപപ്പെടുത്തിയെടുക്കുന്നതിന് അവൾ കാര്യം അങ്ങനെ ഭയപ്പെടേണ്ടതില്ലെന്ന്, അവൾ ബഹുമാനിക്കേണ്ടവർ ഈ ഭവനത്തിലുണ്ട്, അവൾ ആദരിക്കേണ്ടവർ ഈ ഭവനത്തിലുണ്ട്, അവൾ കരുതൽ കൊടുക്കേണ്ട ആളുകൾ ഈ ഭവനത്തിലുണ്ട്. അവൾ ഭയപ്പെടേണ്ട ഒരു സാഹചര്യവും അവളുടെ വീട്ടിലില്ല, അവളുടെ ഭവനത്തിലില്ല എന്ന ഒരു ബോധ്യം അവളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നിക്ഷേപിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഒരു പുരുഷനുള്ളത്. ഇതെങ്ങനെയാണ് സാധിക്കുക? അത് ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുന്ന വഴിയായിട്ടോ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നത് കൊണ്ടോ സാധിക്കുന്ന കാര്യമല്ല. അടിസ്ഥാനപരമായി അവളെ കേൾക്കുന്നതിന് നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, അവളോട് ചേർന്നിരുന്ന് അവൾ സംസാരിക്കുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്ന് വരികിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. പലപ്പോഴും സ്ത്രീകൾ ഒരുപാട് സംസാരിക്കുകയും ഒരുപാട് കേൾക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. പുരുഷൻ നേരെ മറിച്ചാണ്. പുരുഷന് കേൾക്കുന്നതോ പറയുന്നതോ അല്ല, പുരുഷന് ഏറ്റവും താല്പര്യമുള്ളത് വിഷ്വൽസാണ്, കാഴ്ചകളാണ്. സ്ത്രീക്ക് കാഴ്ചകളല്ല പ്രധാനം. സ്ത്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് കേൾവിയാണ്, കേൾക്കുക എന്നുള്ളതാണ്, പറയുക എന്നുള്ളതാണ്. അവിടെയാണ് അവൾ സുരക്ഷിതയാവുന്നത്, അവിടെയാണ് അവൾ സന്തുഷ്ടയാവുന്നത്. അതുകൊണ്ട് അവളെ ഒന്ന് കേൾക്കാൻ, അല്പസമയം അവളോടൊപ്പം ചെലവഴിക്കാൻ ഒരു പുരുഷൻ തയ്യാറാകുമ്പോഴാണ് അവൾക്ക് നാം അറിയാത്ത ഒരു ധൈര്യം പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കുക. രണ്ടാമത് ചെയ്യാൻ സാധിക്കുന്നത്, ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്, എത്രമാത്രം എൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്നുവെന്ന് എൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ, സംസാരങ്ങളിലൂടെ, ഇടപെടലുകളിലൂടെ, എൻ്റെ പെരുമാറ്റങ്ങളിലൂടെ അനാവൃതമാകേണ്ടതുണ്ട്. നീ എനിക്ക് പ്രിയപ്പെട്ടവളാണെന്ന്, നീ ഈ ഭവനത്തിൽ പ്രധാനപ്പെട്ടയാളാണെന്ന്. അങ്ങനെ അവൾക്ക് ഈ ഒരു ധൈര്യം, അവൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യമുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ കുടുംബത്തെ മെച്ചപ്പെടുത്തുന്നതിനും ഈ കുടുംബത്തെ കുറെ കൂടെ ദൈവസന്നിധിയിൽ ചേർത്ത് പിടിച്ച് നിർത്തുന്നതിനും ഈ കുടുംബത്തിന് ഐശ്വര്യവും കൃപയും നൽകത്തക്ക വിധത്തിൽ പ്രാർത്ഥിക്കുന്നതിനും ഈ കുടുംബത്തെ മുഴുവനും ഒന്നായി കണ്ട് സ്നേഹിക്കുന്നതിനും കഴിയുന്ന ഒരാളാണെന്നുള്ള ബോധ്യം അവൾക്ക് കൊടുക്കാൻ കഴിയുമ്പോഴാണ്.
വിശ്വാസത്തിൻ്റെ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടു വരുന്നത്. അവൾ വിശ്വസിക്കും, നിങ്ങളെ വിശ്വസിക്കും, നിങ്ങളുടെ മാതാപിതാക്കളെ വിശ്വസിക്കും, നിങ്ങളുടെ സഹോദരങ്ങളെ വിശ്വസിക്കും. അവൾ പുതുതായി വന്ന് താമസമുറപ്പിച്ച ഈ ജീവിത ചുറ്റുപാടുകളെ അവൾ വിശ്വസിക്കും. ഈ വിശ്വാസം അരക്കിട്ടുറപ്പിക്കാനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അവൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക എന്നുള്ളതാണ്. ഭയം അകറ്റുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം പ്രത്യേക പരിഗണന കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സവിശേഷമായി അവളെ അഭിനന്ദിക്കുന്നു എന്ന് വരികിൽ, അവൾ ചെയ്ത ചെറുതും വലുതുമായ കാര്യങ്ങൾ അതിൽ നിങ്ങൾ അഭിനന്ദിക്കുന്നെങ്കിൽ ആ മേഖലയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട് ചെയ്യുന്നതിന് അവൾ പ്രാപ്തയാവും. നിങ്ങൾ അവളെ നിരന്തരമായി ശകാരിക്കുകയും അവളെ വളർത്തിയ മാതാപിതാക്കളെ ശകാരിക്കുകയും എല്ലാ അനർത്ഥങ്ങളും അവരിൽ നിന്ന് വന്നതാണെന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന വഴിയായി അവളുടെ വിശ്വാസത്തിൻ്റെ, അവളുടെ ധൈര്യത്തിൻ്റെ തുരുത്തിൽ നിന്നും അവൾ വഴുതി പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. അവളെ അപ്രീഷിയേറ്റ് ചെയ്യണം, അവളെ അഭിനന്ദിക്കണം, ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചമായിട്ട് ചെയ്യുന്നതിനെ പ്രേരിപ്പിക്കണം, കുറെ കൂടെ സുരക്ഷിതയാണെന്നുള്ള ബോധ്യം അവൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. അവൾ ജീവിക്കുന്ന സാഹചര്യം സുരക്ഷിതമാണെന്ന് അവളെ കാണിച്ചു കൊടുക്കണം. അവൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കണം. പുരുഷനെ സംബന്ധിച്ച് ഈ പരിഗണന ആവശ്യമില്ല തന്നെ. ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം പുരുഷന് കെയർ താല്പര്യമില്ല എന്നുള്ളതാണ്. പുരുഷന് വേണ്ടത് വിജയിക്കാനുള്ള പിന്തുണയാണ്, സക്സസ് ആണ്. സക്സസ്സിന് അവനെ ആര് പിന്തുണയ്ക്കുമോ അവൻ അവനോട് ചാഞ്ഞു നിൽക്കും. സ്ത്രീയെ സംബന്ധിച്ച് സക്സസ് അല്ല പ്രശ്നം, അവളെ സംബന്ധിച്ച് പ്രത്യേക പരിഗണന ലഭിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കുക, ഒരു സാധാരണ ചെറുപ്രായത്തിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ പോലും വളരെ പ്രകടമായിട്ടുള്ള വ്യത്യാസം നമുക്കിവിടെ കാണാം. നിങ്ങൾ ആൺകുട്ടിയെ നിങ്ങൾ ചേർത്ത് പിടിക്കാൻ നോക്കുക, വെറുതെ തലോടി നോക്കുക, അവർ കുതറി മാറും, താല്പര്യപ്പെടത്തില്ല. പെൺകുട്ടി അങ്ങനെയല്ല, അമ്മയോട് ചേർന്നിരിക്കുന്നതിന്, അമ്മയുടെ പരിലാളന കിട്ടുന്നതിന്, ഇങ്ങനെ വാരി പുണർന്നിരിക്കുന്നതിന് വലിയ ഒരു ആഗ്രഹം അവൾക്ക് നിരന്തരമായി ഉള്ളിൽ നിന്നുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഈ അടുപ്പവും ഈ പ്രത്യേക പരിഗണനയും ഈ വാരിപ്പുണരലുമൊക്കെ അവളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് അവളുടെ ജീവിത പങ്കാളിയിൽ നിന്നായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവളെ ഏറ്റവും അധികം വിശ്വാസത്തിലെടുത്ത് ചേർത്ത് പിടിച്ചു നിർത്തി മറ്റാരേക്കാളും പ്രധാനപ്പെട്ടതാണ് എന്ന ബോധ്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് സാധിക്കണം.
പലപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു സംശയം ഇതാണ്, എന്തിനാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്? നോക്കുക, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യ ഏതെങ്കിലും നല്ല ഒരു ഭക്ഷണം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, കേക്ക് ഉണ്ടാക്കിയാൽ, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് ഈ സ്ത്രീ ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നുവെന്ന്. ഈ ഒരു ഊട്ടി ഉറപ്പിക്കൽ, ഇത് മെച്ചപ്പെട്ടതാണ് എന്നുള്ള ഒരു ഉറപ്പിക്കൽ അവൾക്കാവശ്യമാണ്. കാരണം അവളുടെ സൗന്ദര്യത്തെ സംബന്ധിച്ച്, അവളുടെ പ്രാപ്തി കഴിവിനെ സംബന്ധിച്ച്, അവൾക്ക് ഈ വന്ന ഈ പുതിയ ഭർത്തൃഗൃഹത്തിൽ അവൾക്കുള്ള പ്രസക്തിയെ സംബന്ധിച്ച് ആവർത്തിച്ച് പറയുക എന്ന് പറയുന്നത് നീ പ്രധാനപ്പെട്ടതാണെന്ന്, നിനക്കിവിടെ വലിയ സ്ഥാനമുണ്ടെന്നുള്ളത്, ഈ വീടിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് നിൻ്റെ സാന്നിധ്യവും നിൻ്റെ പ്രവർത്തനങ്ങളും അനിവാര്യമാണെന്നുള്ളത്, നിൻ്റെ സൗന്ദര്യമാണ് ഈ കുടുംബത്തിനേറെ ഭാഗ്യമായിരിക്കുന്നത്, ഞാൻ ആഗ്രഹിച്ചത് എന്ന് ആവർത്തിച്ച് പറയുന്നത് ഈ സ്ത്രീയെ ബലപ്പെടുത്തുന്നതിന് സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് ഇതെങ്ങനെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങളിലൂടെയും നമ്മുടെ പെരുമാറ്റങ്ങളിലൂടെയും നമ്മുടെ സംസാരങ്ങളിലൂടെയൊക്കെ രൂപപ്പെടേണ്ടതാണ്. നിങ്ങൾ നോക്കുക, ഒരു സ്ത്രീയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് അവളുടെ ജന്മദിനം അവളുടെ ഭർത്താവ് ജീവിത പങ്കാളി മറന്നു പോകുന്നതാണ്, അവളുടെ വിവാഹ വാർഷികം മറന്നു പോകുന്നതാണ്. പുരുഷനെ സംബന്ധിച്ച് ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, പക്ഷെ സ്ത്രീയെ സംബന്ധിച്ച് ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് അവളോടുള്ള കരുതലിൻ്റെ അടയാളമാണ്, അവളോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ്, അവളോടുള്ള അടുപ്പത്തിൻ്റെ അടയാളമാണ്. അവളുടെ ജന്മദിനം അത് ഓർത്തു വയ്ക്കുന്നതിന്, അവളുടെ വിവാഹ വാർഷികം ഓർത്തു വയ്ക്കുന്നതിന്, അവളുടെ ബന്ധുക്കളും മാതാപിതാക്കളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്, അവരുടെ ആവശ്യങ്ങളിൽ നമ്മൾ കൃത്യതയോടുകൂടി ഇടപെടുന്നത്, ഇതൊക്കെ വലിയ വ്യത്യാസം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിത പങ്കാളിയോട് ചേർന്ന് കുറച്ച് സമയം ചെലവഴിക്കാൻ, ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ, അഭിനന്ദിക്കേണ്ട കാര്യങ്ങളൊക്കെ അഭിനന്ദിക്കാൻ, ഇവിടെ സ്വതന്ത്രമായി സംസാരിക്കാനും ഇടപെടാനും, അവൾ പറയുന്നത് താല്പര്യത്തോടു കൂടി കേൾക്കുവാൻ നമുക്ക് സാധിക്കണം. സ്ത്രീക്കും പുരുഷനും തമ്മിലുള്ള വലിയ വ്യത്യാസം സ്ത്രീക്ക് ഒന്നിൻ്റെയും പരിഹാരം ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല.
നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഇന്ന് പകൽ വളരെ ദൂരെ ഏതെങ്കിലും സർക്കാർ ഓഫീസിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ പോയി ക്ഷീണിച്ചു വന്ന ഭാര്യ ഈ വലിയ ചൂടത്ത് പോയതിനെപ്പറ്റി, നിങ്ങൾ അവർ വന്നതിനെപ്പറ്റി, ഇടയ്ക്കുണ്ടായ അസൗകര്യങ്ങളെപ്പറ്റി, എടുത്ത കഷ്ടപ്പാടുകളെപ്പറ്റി വിവരിച്ച് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കരുത്, നിനക്കൊരു ഓട്ടോ പിടിച്ചങ്ങ് പോകാൻ മേലായിരുന്നു എന്ന് ചോദിക്കരുത്. ചോദിച്ചു പോയാൽ അവൾ സംസാരം നിർത്തും. കാരണം അവൾക്ക് പരിഹാരമല്ല വേണ്ടത്. അത് അവൾ പറയുന്നത് അവളുടെ ത്യാഗം എന്താണെന്ന്, അവളുടെ കഷ്ടപ്പാടെന്താണെന്ന്, അവൾ എത്രമാത്രമാണ് ഈ വീടിന് വേണ്ടി ത്യാഗം ചെയ്തിരിക്കുന്നത്, ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളത് അവൾ വളരെ വാചാലമായി സംസാരിക്കുമ്പോൾ അവളെ കൃത്യതയോടുകൂടി പ്രോത്സാഹിപ്പിച്ച് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നത്. ദയവ് ചെയ്ത് അവളോടൊപ്പം അല്പസമയം അവളെ കേൾക്കാൻ, അവളെ മനസ്സിലാക്കാൻ ചെലവഴിക്കണം. വലിയ വ്യത്യാസം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകും. മറ്റൊരു വലിയ സാഹചര്യം അവൾക്ക് ആശ്ചര്യം കൊടുക്കത്തക്കവണ്ണം ഇടപെടുക എന്നുള്ളതാണ്. എനിക്കറിയാം, ഗൾഫിലൊക്കെ ജോലിയുള്ള ചില പുരുഷന്മാർ നേരത്തെ മുൻകൂട്ടി അറിയിക്കാതെ കണ്ട് വീട്ടിലേക്ക് വന്ന് കയറുക. അവളുടെ ജന്മദിനത്തിന് ഓൺലൈനിൽ അവിടുന്ന് ഗിഫ്റ്റ് ആരും അറിയാതെ ഇവിടെ ഗിഫ്റ്റ് വന്ന് കിട്ടുമ്പോഴാണ് അറിയുക, സർപ്രൈസ് കൊടുക്കുക. ജീവിതത്തിലെ ആശ്ചര്യങ്ങൾ പല സമയങ്ങളിൽ അത് ഏതൊക്കെ വിധത്തിലാണെന്നുള്ളത് നമ്മുടെ ഭാവനയാണ് അത് തീരുമാനിക്കുക. ഭാവാത്മകമായിട്ട് ഇത്തരം ആശ്ചര്യങ്ങൾ കൊണ്ട് ജീവിതത്തെ നിറയ്ക്കാൻ, അത് നമ്മുടെ ജീവിതമായിക്കോട്ടെ, നമ്മുടെ ജീവിത പങ്കാളിയുടെ ജീവിതമായിക്കോട്ടെ, കുടുംബത്തിന് മുഴുവനും ഇത്തരം ഇടപെടലുകൾ സന്തോഷത്തിൻ്റെ അന്തരീക്ഷമുണ്ടാക്കാൻ സഹായിക്കും, ബലപ്പെടുത്താൻ സഹായിക്കും എന്നതിൽ സംശയമില്ല. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിത പങ്കാളിക്ക് നാം അവളെ ഭയത്തിൽ നിന്നും മാറ്റി സുരക്ഷിതമായ ഇടത്താണ് അവൾ ആയിരിക്കുന്നത് എന്ന് ഉറപ്പ് കൊടുക്കുന്ന വഴി, അവളെ ഈ കുടുംബം സ്നേഹിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക വഴി, നമ്മൾ നിരന്തരമായി പ്രോത്സാഹനം വഴി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഒരു കാര്യം നാം ഓർക്കണം, അവൾക്ക് അവളുടേതായിട്ടുള്ള സ്വകാര്യതകളുണ്ടെന്ന്. അവളുടെ സ്വകാര്യതകളെ മാനിക്കുന്നതിന് ഒരു പുരുഷൻ തയ്യാറാവണം. അവളുടേതായിട്ടുള്ള ഒരു സമയം, അവളുടേതായിട്ടുള്ള സ്വകാര്യത, അവളുടെ സ്വകാര്യതകളിലേക്ക് കടന്നു കയറുന്നത് ഒരുപക്ഷെ എതിർക്കുന്നതിനോ അതിനെ പ്രതിരോധിക്കുന്നതിനോ പ്രാപ്തിയില്ലാത്തവർ മിണ്ടാതിരിക്കുന്നു എന്ന് വരികയും നിശബ്ദമായിരിക്കുന്നു എന്ന് വരികിലും അതവളുടെ ഉള്ള് നൊമ്പരപ്പെടുത്തും. ഞാൻ കണ്ടിട്ടുണ്ട്, ഭാര്യയുടെ പേഴ്സ് പരിശോധിക്കുന്ന, ഭാര്യയുടെ അലമാരി മുഴുവൻ പരിശോധിക്കുന്ന, ഭാര്യയുടെ ബാഗ് പരിശോധിക്കുന്ന, ഇങ്ങനെ പുറകെ നടക്കുന്ന പുരുഷന്മാരെ പറ്റി കേട്ടിട്ടുണ്ട്.
അവളെ അവളുടെ സ്വകാര്യതകളിലേക്ക് വിട്ടേക്കൂ. ഇതവൾക്ക് ആവശ്യമാണ്. അത് ബഹുമാനിക്കുമ്പോഴാണ് നമ്മൾ അവളെ ഒരു വ്യക്തി എന്ന നിലയിൽ, സ്ത്രീ എന്ന നിലയിൽ കൂടുതൽ ബഹുമാനിക്കുന്നതിന് കാരണമാകുന്നത്. അതുകൊണ്ട് ഇന്ന് സൂചിപ്പിച്ച ചില കാര്യങ്ങൾ, ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീ ആയി ഒരാൾ ജീവിക്കുമ്പോൾ അവൾ എന്താണ് അവൾക്ക് ആവശ്യമുള്ളത്, അവളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് എന്ത് കരുതലാണ് ഈ ജീവിത പങ്കാളിക്കുള്ളത്, അവൾ ജീവിക്കുന്ന കുടുംബത്തിലുള്ളത്, അവളുടെ മാനസിക ഉല്ലാസത്തെ സംബന്ധിച്ച് എന്ത് കരുതലാണുള്ളത്. നമുക്കൊരായിരം ന്യായങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ ഇതിനപ്പുറം മറ്റ് എല്ലാ സാധ്യതകളും വിട്ടുകളഞ്ഞ് നമ്മുടെ ഭവനത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ അവളുടെ ആരോഗ്യം, അവളുടെ സന്തോഷം, അവളുടെ സുരക്ഷിതത്വം ഇത് ഉറപ്പുവരുത്തുന്നതിന് നമുക്ക് സാധിക്കും. അത് സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.